നമസ്കാരം. ഇന്ന് അമ്മയുടെ മീറ്റിങ്ങിൽ നടന്നത് ശരിക്കും കലാപമായിരുന്നു. വൻതോതിലുള്ളൊരു കലാപം എന്ന് പറയാം. അവിടെ നടന്നത് ഏറ്റുമുട്ടൽ കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാബ്രാജ് എന്ന് പറയുന്ന ജോയിൻറ്റ് സെക്രട്ടറി അതിനകത്ത് രാജി അവിടെ സെക്രട്ടറി രാജിവെച്ച് പോയി, സിദ്ദിഖ് രാജിവെച്ച് പോയിട്ടും ജോയിൻറ്റ് സെക്രട്ടറിയെ ബാബുരാജ് ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള തെളിവുകൾ ആ പെൺകുട്ടി എക്സ്ട്രാ ആർട്ടിസ്റ്റ് വിളിച്ചു പറഞ്ഞിട്ടും അദ്ദേഹം രാജിവെക്കാതെ അതിൽ മീറ്റിംഗ് പങ്കെടുക്കുന്നതിൽ വളരെ ശക്തമായൊരു പോരാട്ടം നടന്നു. അതിൽ ജഗദീഷിൻ്റെ നേതൃത്വത്തിൽ യുവതാരങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കാര്യത്തിൽ തീരു ബഹളമുണ്ടാക്കിയപ്പോൾ അവസാനം എല്ലാവർക്കും രാജിവെക്കേണ്ടി വന്നു. പക്ഷെ അതിലൊക്കെ ഏറ്റവും പ്രധാനക്കാടൊക്കെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, ഇതിലുണ്ടായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, കൃത്യമായി പറഞ്ഞാൽ മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും പരാതി വന്നു എന്ന് പറയുന്ന വലിയ ഒരു വസ്തുത വന്നതോട് കൂടിയിട്ടാണ് വലിയ പൊട്ടിത്തെറി വന്നത്. എന്തായാലും ഇന്ന് അമ്മയുടെ മീറ്റിങ്ങിൽ നടന്നത് സമാനതകളില്ലാത്ത തർക്കമായിരുന്നു. മോഹൻലാലിനൊന്നും ശബ്ദമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ മോഹൻലാൽ അസ്വസ്ഥനായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായിട്ട്. ഓരോ ദിവസം കേൾക്കുന്ന കഥകൾ അത്ര സുഖകരമല്ല. മുകേഷിനെതിരെ പരാതി വന്നു, അടുത്ത സിദ്ദിഖിനെതിരെ പരാതി വന്നു, അതിൻ്റെ അടുത്ത ദിവസം പിന്നെ ശ്രീകുമാരമേനോനെ പറ്റി പരാതി വന്നു, ജയസൂര്യക്കെതിരെ വന്നു, മണിയൻപിള്ള രാജുവിനെതിരെ വന്നു. അങ്ങനെ പരാതികളുടെ ഘോഷയാത്രയുമായിട്ട് അങ്ങനെ പോയപ്പോൾ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ഇത് എവിടെ എത്തിച്ചേരും എന്നുള്ളത് അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് അവർ തീരുമാനിച്ചു ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, എങ്ങനെയായാലും വേണ്ടില്ല, അമ്മ പിരിച്ചുവിടാം എന്നുള്ള തീരുമാനിക്കുക. രണ്ട് മാസം വരെ കാത്തു നിൽക്കാം, അതുവരെ പുതിയ കമ്മിറ്റി വരുന്നവരെ എല്ലാം സസ്പെൻഡ് ചെയ്ത് നിർത്താം, രാജിവെച്ചൊഴിഞ്ഞു എന്നുള്ള വാർത്ത വന്നതോടുകൂടി ഈ പരാതിക്കാർക്കെല്ലാം പ്രശ്നങ്ങൾ ഒഴിയും. മോഹൻലാൽ രാജിവെക്കണം എന്നുള്ള നിർബന്ധമായിരുന്നു ഈ പരാതിക്കാർക്കുണ്ടായ പരാ അതായത് മോഹൻലാലിനെതിരെ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞവർക്ക് ഉണ്ടായിരുന്നത്. ഇനി അദ്ദേഹം അവിടെ ഇരിക്കാൻ യോഗ്യനല്ല, ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പരാതി കൊടുക്കും. കാരണം അദ്ദേഹമാണ് ശരിക്കും ഇവിടെ ഒരു വ്യഭിചാരശാലയാക്കി മാറ്റിയത്. നിയന്ത്രണമില്ലാത്ത വ്യഭിചാരശാലയായിരുന്നു ഈ പറയുന്ന അമ്മയുടെ ഓഫീസ്. അവിടെ മുകേഷ്, ഇടവേള ബാബു, സിദ്ദിഖ്, അങ്ങനെയുള്ള ഒരു സംഘം അവിടെ ഭരിക്കുകയായിരുന്നു. അവർ എന്താ ചെയ്യുന്നത്? അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണ്ട, നിങ്ങൾ പൈസ അടയ്ക്കണ്ട, അമ്മ അമ്മയുടെ മെമ്പർഷിപ്പിൽ പകരം നിങ്ങൾ ഇവിടെ നാല് പേർക്ക് കടന്നു കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സൗകര്യപ്രകാരം നിങ്ങൾ കടന്നു തരണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. മിനു മുനീർ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്, ഒന്ന് കേട്ട് നോക്കാം.
അത് എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് പുള്ളിക്കാരൻ എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പം ആ, അതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തപ്പം ആ, മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പിടി കള്ളി, ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാന്ന് വിചാരിച്ചോ? ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല. നീ നിനക്ക് കൊ- കൊടുക്കാൻ വലിയ നിനക്ക് വലിയ ഗമയല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ ഉരുക്ക മാസ്ക് വാസ്കില്ലേ, ആ വാസ്ക് ഇട്ട് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വർത്തമാനം. തരിച്ചിരുന്നു പോയി അങ്ങനെ കേട്ടപ്പോ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖമൊന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ. അപ്പൊ നാടകമേ ഉലകം എന്നതിൽ വെച്ച് ഞാനിങ്ങനെ മാറി മാറി നടന്നു. പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോണേ? ഞാൻ പറഞ്ഞു, എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല, എന്നിട്ട് ഓടിപ്പോയി. അപ്പൊ എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടില്ലേ ഏതാ റൂമെന്ന്. അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ ഫിസിക്കൽ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് തന്നെ. ആ ഇടവേള ബാബു എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്റെ കൂടെ നിൽക്കാമെങ്കിൽ ഞാൻ സ്റ്റേജ് ഷോയ്ക്കൊക്കെ കൊണ്ടുപോകാം, ഇനി പാട്ട് പാടും ഡാൻസ് ഒക്കെ ചെയ്യും, അപ്പൊ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകാം, വളരെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പം ഈ അമ്മയിൽ ഇതിന്റെ ആൾ പുള്ളിക്കാരനാണ്, സെക്രട്ടറിയാന്ന് എനിക്കറിയാം. അപ്പൊ ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞു, എന്റെ ഫ്ലാറ്റിലോട്ട് പോവാ, കല്ലൂരുള്ള ഫ്ലാറ്റിലോട്ട് പോവാ, ആപ്ലിക്കേഷൻ ഒപ്പിടണം, അത് ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാളും പതുക്കെ എന്നെ പുറകെ തന്നെ കെട്ടിപ്പിടിച്ച് കഴുത്തിൽ ഇങ്ങനെ ചുമൊക്കെ വെച്ചിട്ട് എന്ത് ഷാമ്പു വേണം, നല്ല മണമൊക്കെ അങ്ങനെയൊക്കെ. ഞാൻ അയ്യേ ഇതെന്താ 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 ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കി. അപ്പൊ നമുക്ക് കാരണം ഇത് മുമ്പ് അഭിനയിച്ചാണ്, നമ്മൾ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചാണ്. അപ്പൊ പുള്ളി എനിക്ക് പെട്ടെന്ന് നമുക്ക് റഫാൻ പറ്റത്തില്ല, മാറി നിൽക്കുക, മാറ് മാറ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പുള്ളിക്കാരനെ ഇങ്ങനെ അടുത്തടുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞു. പെട്ടെന്ന് അത് ഫില്ല് ചെയ്തില്ല ശരിക്കും, ഞാൻ ഇറങ്ങി ഓടിപ്പോന്നു.
കേട്ടല്ലോ മുനു മിനു മുനീർ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്ക് നാല് പേർക്ക് കിടന്ന് തന്നാൽ പിന്നെ പ്രശ്നമില്ല, നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ കിട്ടും, മെമ്പർഷിപ്പ് കിട്ടും, നിങ്ങൾക്ക് പുതിയ സ്ഥിരമായി ചാൻസ് കിട്ടും, അല്ലെങ്കിൽ ചാൻസും കിട്ടില്ല, ഒരു മണ്ണാങ്കട്ടയും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ പറയുന്നവർക്ക് ഇത്ര സ്വാതന്ത്ര്യം എവിടുന്ന് കിട്ടി? മോഹൻലാൽ ഇങ്ങനെ ആയതുകൊണ്ടാണ്. മോഹൻലാലിന് അടുത്തേക്ക് സ്ത്രീകൾ ഓരോ ദിവസവും എരച്ചു കയറുകയാണ്, എൻ്റെ കൂടെ ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ആ സന്ദർഭത്തിൽ മറ്റ് മോഹൻലാൽ ഇതിനെപ്പറ്റി വലിയ വിലയും നിലയൊന്നും കൊടുത്തില്ല. അപ്പോൾ പരാതിയുമായി വന്നത് ഇത്തരത്തിലുള്ള സ്ത്രീകളിൽ തന്നെ പലർക്കും അവരുടേതായ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. അല്ലാതെ വേറൊന്നുമല്ല. ഈ പരാതികൾ എന്നൊക്കെ പറയുന്നത് വന്ന സ്ത്രീകളും നമ്മൾ കേട്ടറിവ് കേട്ടറിഞ്ഞിടത്തോളം അവർക്ക് കാര്യലാഭം നടന്നിട്ടില്ലായിരിക്കാം, അവരുദ്ദേശിക്കുന്ന കാര്യം നടന്നിട്ടില്ലായിരിക്കാം. പക്ഷേ അവരൊക്കെ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറയാൻ മുകേഷിനോ സിദ്ദിഖിനോ അതേപോലെ മണിയൻപിള്ള രാജുവിനോ ഒന്നും പറയാൻ പറ്റില്ല. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ലിസിയുടെ കാര്യം. ലിസി എന്ന് പറയുന്ന നടിയെ കൊണ്ട് അമ്മ എറിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അന്ന് മോഹൻലാൽ, ശ്രീകുട്ടൻ, പ്രിയദർശൻ, മണിയൻപിള്ള രാജു ഇവർക്ക് നാല് പേരും കൂടെ ഒരുമിച്ച് ആണ് ഇതായിട്ടുള്ളത്. ഈ ഈ അമ്മായിയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ടി പി ചന്ദ് മാധവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്താ മാധവൻ പറഞ്ഞറിയോ? ഓരോ ഇവിടെ അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കണമെങ്കിൽ അവിടെ വരുന്ന പെൺകുട്ടികളുടെ രഹസ്യഭാഗങ്ങളുടെ അളവെടുക്കും, അതേപോലെ മാറിടങ്ങളുടെ അളവെടു അളവെടുക്കുന്നതാണ്. അതിനനുസരിച്ചിട്ടാണ് മെമ്പർഷിപ്പൊക്കെ നിശ്ചയിക്കുന്നത് എന്നുള്ളൊരു തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു. ആ അതിപ്പോൾ നൂറ് ശതമാനം സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരികയാണ്.
ടി പി മാധവൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ സത്യമായി എന്നുള്ളത് വേണം കരുതാൻ. ടി പി മാധവൻ ഇപ്പോൾ ഏതോ ഒരു അനാഥാലയത്തിൽ ആരുമില്ലാത്ത അവസ്ഥയിൽ ഒറ്റപ്പെട്ട് കഴിയണം, ആരുമില്ല അവസാനം നോക്കാനൊന്നും. ഇപ്പോൾ അല്ല, ഈ പറയുന്ന മോഹൻലാൽ ഈ പറയുന്ന കമ്മിറ്റിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പൊട്ടിത്തെറികൾ എത്തിക്കുന്നത് അങ്ങോട്ടാണ്. ഈ പൊട്ടിത്തെറികൾ ഇന്നലെ ഇന്നിപ്പോൾ വലിയ രാജകീയമായി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ നാളെ ചിലപ്പോൾ ഇതേപോലെ ടി പി മാധവന് മാതിരി ഒറ്റപ്പെട്ട് ഏതെങ്കിലും അനാഥാലയത്തിൽ വൃദ്ധസദനത്തിൽ കഴിയേണ്ടി വരും. അതൊരു സത്യമാണ്. എന്തായാലും ഇന്ന് ജഗദീഷും സംഘവും ബാബുരാജിനെതിരെയുള്ള പീഡന പരാതിയിലുള്ളതുകൊണ്ട് ബാബുരാജ് രാജിവെക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും കലാപമുണ്ടാകുകയും അത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയും എന്നുള്ളതാണ് കൃത്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അന്ന് അവിടെ അമ്മയുടെ തീരുമാനം അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില അംഗ ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടു മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അത് അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോരുന്ന സഹായവും അമ്മയുടെ സമാധാരണീ സമാദരണീയമായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വളരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലികമായി സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് എന്നവർ ഒരു പത്ര റിലീസായിട്ട് പ്രസിദ്ധീകരണത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അമ്മ ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ഈ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് വരുമ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അടക്കമുള്ള ഞെട്ടിക്കുന്ന സംഭവങ്ങളടക്കം വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് മാത്രമല്ല, ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ മോഹൻലാലിനെതിരെയും പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകൾ ഇന്നിപ്പോൾ അവ മോഹൻലാൽ രാജിവെച്ചതോടെ താൽക്കാലികമായി ശമനമുണ്ടായെങ്കിലും അവരേത് സമയത്തും ഈ പരാതിയുമായിട്ട് വീണ്ടും റെഡിയായി നിൽക്കുകയാണ്. ധൃതി പിടിച്ച് രാജിവെച്ചത് അതുകൊണ്ടാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നന്ദി, നമസ്കാരം.